നമസ്കാരം. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഏറെ നാളുകളായി രാഷ്ട്രീയത്തിൽ സജീവമാണ് എങ്കിലും അദ്ദേഹത്തിൻ്റെ ശരീരവും മനസ്സും പാഷനും ഒക്കെ ഒരു കാര്യത്തിൽ മാത്രമാണ് ലയിച്ചു കിടക്കുന്നത് എന്നതിൽ ഒരു മലയാളിക്കും സംശയമുണ്ടാകില്ല. അത്രമാത്രം അദ്ദേഹം സിനിമ എന്ന തൻ്റെ തൊഴിലിനോട് പാഷനേറ്റ് ആണ് എന്നത് തന്നെ പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെയാണ് കേന്ദ്രമന്ത്രിയായപ്പോൾ അദ്ദേഹം കേന്ദ്ര പിന്നെ ആഭ്യന്തരമന്ത്രിയുടെ മുൻപിലും പ്രധാനമന്ത്രിയുടെ മുൻപിലും ഒരു കാര്യം വ്യക്തമായി പറഞ്ഞത്, എനിക്ക് സിനിമയിൽ വല്ലപ്പോഴുമെങ്കിലും അഭിനയിക്കാനുള്ള ഒരു അവസരം നൽകണം. എന്നാൽ ആദ്യം അത് അമിത്ഷാ നിരസിക്കുകയായിരുന്നു. പിന്നീട് നിരന്തരമായ ഇത്തരത്തിലുള്ള ആവശ്യം ആവശ്യവുമായി സുരേഷ് ഗോപി എത്തിയപ്പോൾ ശരി, നിങ്ങൾക്ക് വർഷത്തിൽ രണ്ടോ മൂന്നോ സിനിമകൾ ചെയ്യാനുള്ള ഒരു അനുവാദം തരാം എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ഒഴിവാക്കുകയായിരുന്നു. അങ്ങനെയാണ് ഏറ്റവും അടുത്ത ദിവസം തന്നെ രണ്ട് സിനിമകളുടെ ഭാഗമായി അദ്ദേഹം മാറുന്നത്. ഒന്ന് ഒറ്റയാൻ എന്ന സിനിമയാണ്. പാല ഈരാറ്റുപേട്ട ഭാഗങ്ങളുമായി ബന്ധപ്പെട്ട ഒരു ഒറ്റയാൻ ഒറ്റയാനായ ഒരു മനുഷ്യൻ്റെ കഥയാണ് ഒറ്റയാൻ എന്ന സിനിമയിലൂടെ പുറത്തു വരുന്നത്. മറ്റൊന്ന് ജെ ജെ എസ് കെ എന്ന സിനിമയാണ്. ഈ J S K Janaki versus state of Kerala എന്ന് ഉള്ള ഒരു പേരിൽ ആണ് അത് വരുന്നത്. ഇന്നലെ പുറത്തിറങ്ങേണ്ട സിനിമയായിരുന്നു. എന്നാൽ സെൻട്രൽ ബോർഡ് സെൻസറിൻ്റെ ഭാഗമായി അവരത് ആ പേര് അത്ര കൊള്ളില്ല എന്ന് പറഞ്ഞുകൊണ്ട് അത് മാറ്റിവെക്കുകയായിരുന്നു. അതായത് ജാനകി എന്ന പേര് മാറ്റിയാൽ മാത്രമേ ഇത് പ്രദർശിപ്പിക്കാനുള്ള അനുവാദം നൽകൂ എന്നാണ് സെൻട്രൽ ബോർഡ് പറഞ്ഞിരിക്കുന്നത്. ഇത് ഏറ്റവും അധികം വിഷമത്തിലാക്കിയിരിക്കുന്നത് ഈ സിനിമയുടെ സാങ്കേതിക പ്രവർത്തകരെയും സുരേഷ് ഗോപിയെയുമാണ്. എന്നാൽ കേന്ദ്രത്തിനെതിരെ ഫൈറ്റ് ചെയ്യുവാൻ തൽക്കാലം അദ്ദേഹം കേന്ദ്രമന്ത്രിയായിരിക്കുന്ന അവസരത്തിൽ അദ്ദേഹത്തിന് കഴിയില്ല. കേന്ദ്രമന്ത്രിസഭയെ ഇക്കാര്യവുമായി ബന്ധപ്പെടുത്തി അത് അതിലേക്ക് ഒരു വിവാദത്തിലേക്ക് പോകാൻ അദ്ദേഹത്തിന് കഴിയില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം കുറച്ച് നാളായി വലിയ തോതിലുള്ള ഒരു നിശബ്ദതയിലായിരുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ജെ എസ് കെ എന്ന സിനിമ വലിയ തോതിൽ ഇപ്പോൾ കേരളത്തിൽ വിവാദമായി മാറിയപ്പോഴും അദ്ദേഹം അതിനെക്കുറിച്ച് ഒരു അഭിപ്രായവും വ്യക്തമായി രേഖപ്പെടുത്താത്തതാണ് ഇപ്പോൾ മറ്റേ സിനിമാ പ്രേമികർക്കിടെ സിനിമാ പ്രേമികൾക്കിടയിൽ വലിയ തോതിലുള്ള ദുരൂഹത വർദ്ധിപ്പിക്കുന്നത്. അതിനിടയിൽ അദ്ദേഹത്തിൻ്റെ ഒറ്റയാൻ സിനിമയുടെ ചിത്രീകരണം ഇന്നും ഈ ആഴ്ചകളിലും അടുത്ത ആഴ്ചയുമായി പാലായിൽ നടക്കുകയാണ്. പാലായിൽ അതിൻ്റെ ജൂബിലി തിരുനാളിൻ്റെ ഒരു ഡിസംബറിൽ നടക്കുന്ന, സാധാരണയായി ഡിസംബറിൽ നടക്കുന്ന ജൂബിലി തിരുനാൾ ഇതിനുവേണ്ടി പ്രത്യേകമായി അണിയിച്ചൊരുക്കുകയാണ്. പ്രത്യേകം സെറ്റൊക്കെ ഇട്ട് അണിയിച്ചൊരുക്കുന്നു. അതിൽ ജയ പിന്നെ ഒറ്റക്കൊമ്പനായി ഇപ്പോൾ സുരേഷ് ഗോപി അഭിനയിക്കുന്നുമുണ്ട്. അപ്പോൾ ഇത്രയും വിവാദമായിട്ട് പോലും ഈ ജെ എസ് കെ എന്ന സിനിമയുടെ പ്രദർശന അനുമതി നിഷേധിച്ചതിനെക്കുറിച്ച് സുരേഷ് ഗോപി ഒന്നും പറയാത്തത് എന്താണ്? അല്ലെങ്കിൽ ഏത് വിഷയത്തിലും വലിയ തോതിൽ ഇടപെടുന്ന ആളാണല്ലോ അദ്ദേഹം എന്നൊക്കെ സിനിമാ പ്രേമികളുടെ ഇടയിൽ നിന്നും വലിയ തോതിലുള്ള പിന്നെ ശബ്ദങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. എന്നിട്ടും അദ്ദേഹം മിണ്ടുന്നില്ല. കാരണം അദ്ദേഹത്തിന് കേന്ദ്രത്തെ എതിർത്ത് അല്ലെങ്കിൽ കേന്ദ്രവുമായി ഒരു കൊമ്പ് കോർത്ത് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നതുകൊണ്ട് തന്നെ. എന്നാലും ഈ എന്തുകൊണ്ടാണ് ഈ ജാനകി എന്ന പേര് ഇത്രമാത്രം വിവാദമായി കേന്ദ്രം കാണുന്നത്? അത് വിശ്വാസികളെ വലിയ തോതിൽ അവരുടെ വിശ്വാസത്തെ മുറിപ്പെടുത്തും, വ്രണപ്പെടുത്തും എന്നൊക്കെയാണ് ഈ സെൻസർ ബോർഡ് പറയുന്നത്. അതായത് പിന്നെ സീതയ്ക്ക്, രാമായണത്തിൽ സീതയ്ക്ക് ജനകപുത്രി ജാനകി, അങ്ങനെ ഒരു പേര് കൂടി ഉണ്ടല്ലോ, ജാനകി എന്ന ഒരു പര്യായം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പേര് മാറ്റി മറ്റേതെങ്കിലും പേര് ഇടണം എന്നുള്ളതാണ് ഇപ്പോൾ ഈ വിവാദമായി അല്ലെങ്കിൽ ഈ സെൻസർ ബോർഡ് പറയുന്നത്. ഇതിനു മുൻപ് എം പി പത്മകുമാർ സംവിധാനം ചെയ്ത ഒരു സിനിമയ്ക്കും ഇതേപോലെ ഒരു വിഷയം ഉണ്ടായിരുന്നു. ടോക്കൺ നമ്പർ എന്നായിരുന്നു ആ സിനിമയുടെ പേര്. അതിലെ രണ്ട് കഥാപാത്രങ്ങൾ, ഒന്ന് ഒരു പേര് ജാനകി എന്നും ഒന്ന് എബ്രാഹാം എന്നുമായിരുന്നു. അപ്പോഴും ഈ എബ്രാഹമും ജാനകിയും തമ്മിലുള്ള അതിരുവിട്ട അവരുടെ ആ അടുപ്പത്തിൻ്റെ, രണ്ട് ജാതിയിൽപ്പെട്ട രണ്ട് ആളുകളുടെ വലിയ തോതിലുള്ള അടുപ്പത്തിൻ്റെ കഥ പറയുന്ന ഈ ടോക്കൺ നമ്പർ എന്ന സിനിമയിൽ ജാനകി എന്ന പേര് മാറ്റണം എന്നായിരുന്നു അന്ന് സെൻസർ ബോർഡ് ആവശ്യപ്പെട്ടത്. അതിന് പ്രദർശനം നൽകണം അല്ലെങ്കിൽ പ്രദർശനം അത് പ്രദർശിപ്പിക്കണം എന്ന പത്മകുമാറിൻ്റെ വലിയ ആഗ്രഹത്തിൻ്റെ പേരിൽ ആ കഥാപാത്രത്തിന് അദ്ദേഹം ജയന്തി എന്ന് പേര് കൊടുത്ത് വീണ്ടും ആ പ്രദർശനത്തിന് എത്തിക്കുകയായിരുന്നു. ഇപ്പോഴും സെൻസർ ബോർഡ് പറയുന്നത് നിങ്ങൾ ആ ജയ ജാനകി എന്ന പേര് മാറ്റി വേറെന്തെങ്കിലും ഒരു പേര് അവിടെ ഇട്ടാൽ ആ നിങ്ങൾക്ക് പ്രദർശന അനുമതി നൽകാമെന്നാണ്. എന്നാൽ ഇതിനെതിരെ ശക്തമായ വാദമുഖങ്ങളുമായി സിനിമാ പ്രവർത്തകർ, സിനിമാ മേഖലയിലുള്ള സിനിമാ അനുകൂലികൾ ഇത്തരത്തിൽ തുടങ്ങിയ ആളുകൾ രംഗത്ത് വരുന്നു. കാരണം ഒരു പേരിൽ എന്താണ് ഇരിക്കുന്നത്, അത് ഒരു ജാനകി എന്ന പേര് എങ്ങനെയാണ് ഒരു സമുദായത്തെ അല്ലെങ്കിൽ ഒരു വിഭാഗത്തെ വ്രണപ്പെടുത്തുന്നത് എന്നുള്ള ചോദ്യമാണ്. തീർച്ചയായിട്ടും ഒരു വ്രണപ്പെടുത്തലും അവിടെ ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം സാധാരണ എത്രയോ സിനിമകൾ, സീതാപരിണയം പോലെ മലയാളത്തിൽ തന്നെ എത്രയോ സിനിമകൾ, പാർവതി പരിണയം പോലെ എത്രയോ സിനിമകൾ മലയാളത്തിൽ വന്നിട്ടുണ്ട്. ഇത് പാർവതി എന്ന് പറയുമ്പോഴും ഇതേ പേരിന് സമാനമായ മറ്റൊരു പേരാണ്. അതുപോലെ എത്രയോ സിനിമകൾ നേരത്തെ വന്നിട്ടുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു വിഷയം ഉണ്ടാവുന്നത് എന്നുള്ളതാണ് ഇങ്ങനെ ആളുകൾക്കിടയിൽ ഉയരുന്ന ചോദ്യം. നിരന്തരമായി ഇത്തരം സിനിമകൾ വരുമ്പോൾ ഇത്തരത്തിൽ അതിനെ തകർക്കാനായിട്ട് ശ്രമം നടത്തുന്നു എന്നുള്ള അതിൻ്റെ പേരിലും ഇപ്പോൾ സിനിമാ പ്രവർത്തകർക്കിടയിൽ വലിയ തോതിലുള്ള ആശങ്ക നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് സുപ്രീം കോടതിയെ സമീപിക്കാനുള്ള ഒരുക്കത്തിലാണ് ഇപ്പോൾ ഇതിൻ്റെ സിനിമ അണിയറ പ്രവർത്തകർ എന്ന് വേണമെങ്കിൽ പറയാം. തീർച്ചയായിട്ടും ഒരു സിനിമയെ നശിപ്പിക്കുന്ന രീതിയിൽ ഒരു പേര് വെച്ചുകൊണ്ട്, അല്ല ഒരു പേര് വന്നു എന്ന് എന്നതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ ഒരു ഹൈന്ദവ നാമം വന്നു എന്നതിൻ്റെ പേരിൽ ഒരു സിനിമയെ അതിൻ്റെ പ്രദർശന അനുമതി നിഷേധിക്കുന്നതിൽ വലിയ തോതിലുള്ള ഒരു അതൃപ്തി പല മേഖലകളിൽ നിന്നും ഉയർന്നു വരുന്നുണ്ട്. അത് ഹൈന്ദവ വിഭാഗത്തിൽ നിന്ന് പോലും അത്തരത്തിലുള്ള എതിർപ്പുകൾ ഉയർന്നു വരുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്. അതുമാത്രമല്ല, സുരേഷ് ഗോപിയുടെ ഏറ്റവും അടുത്ത വൃത്തങ്ങൾ ഇപ്പോൾ ചില സൂചനകൾ നൽകുന്നത് ഇങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്ക് എങ്കിൽ തൻ്റെ പിന്നെ മാതൃസ്ഥാപനം ആയ ബി ജെ പിക്ക് അല്ലെങ്കിൽ കേന്ദ്രം ഇത്തരത്തിലുള്ള ഒരു നിലപാടെടുക്കുകയാണ് എങ്കിൽ സിനിമയിൽ തുടരണമോ എന്ന് പോലും സുരേഷ് ഗോപി ആലോചിക്കുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. സിനിമ അഭിനയം നിർത്തി പൂർണ്ണമായും താൻ ഏത് മേഖലയിലാണോ പ്രവർത്തിക്കുന്നത് ആ മേഖലയിലേക്ക് തന്നെ തിരിച്ചു പോകും പോകുന്നു എന്നുള്ള വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. അതായത് സുരേഷ് ഗോപി സിനിമാ ജീവിതം അവസാനിപ്പിക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ നിറയുന്നുണ്ട്. അതും ഈ വിഷയവുമായി ബന്ധപ്പെട്ടാണ് എന്നുള്ളതാണ് ഏറെ ദൗർഭാഗ്യകരം. ഒരു പേരിൻ്റെ ഒരു പേര് വന്നു എന്ന പേരിൽ ഒരു പിന്നെ ഒരു വിഭാഗത്തെ വ്രണപ്പെടുത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു സിനിമയ്ക്ക് സെൻസർ സർട്ടിഫിക്കറ്റ് നിഷേധിക്കുന്നത് എന്നത് ഇതുപോലെ നമ്മളെപ്പോലുള്ള വിദ്യാഭ്യാസ സമ്പന്നരായ സമൂഹത്തിനിടയിൽ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു പിന്നെ പ്രവണത തീർച്ചയായിട്ടും അത് അപലപിക്കേണ്ടത് തന്നെയാണ്. ഒരു പേരിൽ ആ പേര് വെച്ച് തന്നെ അതിന് അനുമതി നൽകണം എന്നുള്ളതാണ് സാധാരണ എല്ലാവരും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ സെൻസർ ബോർഡിൻ്റെ ഭാഗത്തു നിന്നും അത്തരമൊരു നീക്കം ഉടൻ ഉണ്ടാകുമെന്നും ആ സിനിമ ഉടൻ തന്നെ തിയേറ്ററിൽ എത്തുമെന്നും സിനിമാ പ്രേമികൾ അടക്കമുള്ള സാംസ്കാരിക പ്രവർത്തകർ ആഗ്രഹിക്കുക കൂടി ചെയ്യുകയാണ് ഈ നിമിഷം.